യു ഡി എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടൽ സംരക്ഷണ സമര പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡി സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നു. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ടും ജനങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. ഇവർ ഞങ്ങളുടെ കൂടെയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകണമെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയണം. അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിഷയങ്ങൾ നമ്മൾ പറയണം. യഥാർത്ഥത്തിൽ മലയോരത്തെ ഞങ്ങള്, ഞാനും കെ പി സി സി പ്രസിഡന്റും ഒരുമിച്ച് സമരയാത്ര നടത്തി തെരഞ്ഞെടുപ്പിന് മുമ്പ്. അന്ന് കിട്ടിയ പരാതികൾ ഞാൻ എൻ്റെ ഓഫീസിലൊരു ടീമിനെ വെച്ചുകൊണ്ട് പരിശോധിച്ചു. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഓരോ വിഷയങ്ങളും ഏറ്റവും കൂടുതൽ നിവേദനങ്ങൾ കിട്ടിയിരിക്കുന്നത് ഏത് മേഖലകളിലാണ്, എന്താണ് അവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ. ഒരു അഞ്ചെട്ട് പേരോളം പത്ത് പന്ത്രണ്ട് ദിവസം എടുത്ത് കിട്ടിയ നിവേദനങ്ങൾ മുഴുവൻ പരിശോധിച്ചപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, രണ്ട് പ്രശ്നങ്ങളല്ല ഉള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വന്നത് ഒന്ന് മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങളും രണ്ട് തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ യു ഡി എഫ് യോഗം ചേർന്ന്, ഞങ്ങൾ ഒരു ദിവസത്തെ യോഗം ചേർന്ന് മലയോര സമരയാത്ര നടത്തണം. അപ്പോഴേക്കും വന നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് വീണ്ടും മലയോരത്തെ ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ളൊരു നിയമം കൂടി കൊണ്ടുവരാൻ പോവുകയാണെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു.
D C C president advocate Martin George, Muslim League ജില്ലാ president advocate Abdul Kareem Cheleri, U D F ജില്ലാ ചെയർമാൻ പി ടി മാത്യു, മുൻ M L A professor A D Mustafa തുടങ്ങിയവർ സംസാരിച്ചു.